നമസ്കാരം. ഞാനിപ്പോൾ നിൽക്കുന്നത് നമ്മുടെ റോയൽ ബ്യൂട്ടി, കാരണം എൻ്റെ ഫ്രണ്ടിൻ്റെ ഒരു beauty parlour, dance items, beauty cosmetics, അങ്ങനെ കുറേ സംഭവങ്ങൾ, നമ്മുടെ ഡാൻസിന് വേണ്ട വസ്ത്രങ്ങൾ, ഓർണമെൻറ്റ്സ്, അങ്ങനെ എല്ലാ സാധനങ്ങളും ഉള്ള നമ്മുടെ ഇന്ന് ഉദ്ഘാടനം കഴിഞ്ഞ കടയാണ്. നമ്മുടെ രഞ്ജു രഞ്ജിമാരാണ് ഇന്ന് ഉദ്ഘാടനം ചെയ്തിരിക്കുന്നത്. അപ്പം നമുക്കതിൻ്റെ കാഴ്ചകളിലേക്ക് പോകാം.
Royal Beauty cosmetics and dance makeup items. അപ്പോൾ കംപ്ലീറ്റ് ഒരു പാക്കേജാണ്. അത് നിങ്ങൾക്കവിടെ പോയി കണ്ട് മനസ്സിലാക്കിയാലാണ് എല്ലാം മനസ്സിലാകുക. നമ്മുടെ പ്രശസ്ത മേക്കപ്പ് ആർട്ടിസ്റ്റ് രഞ്ജു രഞ്ജിമാരാണ് ഈ ഒരു സംരംഭം ഉദ്ഘാടനം ചെയ്തിരിക്കുന്നത്. അപ്പോൾ രഞ്ജു ചേച്ചിയുടെ വീഡിയോ ഒക്കെ ഇതിലുണ്ട്. അപ്പോൾ നിങ്ങൾ കാണണം. Vadakara പോകുമ്പോൾ നമ്മുടെ റോയൽ ബ്യൂട്ടിയിൽ കയറണം. നമുക്ക് വേണ്ട എല്ലാ സാധനങ്ങളും അവിടെ ഉണ്ട്.
ഡാൻസ് മേക്കപ്പ് ഐറ്റംസ്. അപ്പം ഇതിനെപ്പറ്റി ജയൻ കുറച്ച് കാര്യം പറഞ്ഞു തന്നു. വടകരയിൽ തന്നെ ഏറ്റവും വലിയ മേക്കപ്പ് കോസ്മെറ്റിക് സാധനങ്ങളുടെ സെൻ്ററാണ്. പ്രതിഭേട്ടൻ ഇതിൻ്റെ ഒരു പാർട്ട്ണറാണ്. എന്തെങ്കിലും പറയാനുണ്ടോന്ന് പറയോ?
ഇല്ല, ഇത് പറയുകയാണെങ്കിൽ എല്ലാവരും വരിക, സാധനം വാങ്ങിക്കാൻ പോവുക, അത്ര തന്നെ സന്തോഷം.
അതെ, ഹോൾസെയിലായിട്ടാണ് നിങ്ങളിവിടെ വിൽക്കുന്നത്.
ആ, ഹോൾസെയിലാണ്, ഹോൾസെയിലുണ്ട്.
വളരെ വില കുറവിലും
വിലക്കുറവിലാണ്, ഹോൾസെയിലാണ്. അതുപോലെ തന്നെ ബ്യൂട്ടി പാർലർ ഐറ്റംസ് മാത്രമല്ല, ഡാൻസിൻ്റെ പിന്നെ മേക്കപ്പ് സാധനങ്ങളുണ്ട്, ആഭരണങ്ങളുണ്ട്, എല്ലാ സംഗതികളുണ്ട്. അതുപോലെ തന്നെ നമ്മൾ നമ്മളെ റൂട്ടിൽ ആഴ്ചയിൽ 5 ദിവസം വാഹനത്തിൽ സാധനം കൊണ്ട് എത്തിച്ചു കൊടുക്കുന്നുണ്ട്.
ക്വാളിറ്റി സാധനങ്ങളാണ്.
ഓരോ ഓരോ ഷോപ്പുകൾ കൊണ്ട് എത്തിച്ചു കൊടുക്കുന്നുണ്ട്. ആഴ്ചയിൽ ഓരോ ദിവസങ്ങളും ഏതാണ്ട് Vadakara താലൂക്കിലെ ഏതാണ്ട് ഷോപ്പുകൾ നമ്മൾ കവർ ചെയ്യുന്നുണ്ട്. എല്ലാവർക്കും സാധനങ്ങൾ വാങ്ങിക്കാൻ ഷോപ്പിൽ തന്നെ വരണമെന്നില്ല, നമ്മൾ അവരെ മുറ്റത്ത് നമ്മൾ എത്തിച്ചു.
അതാണ്. അല്ല, ഇപ്പൊ ഇവിടെ ഏറ്റവും വലിയ മേക്കപ്പ് ബ്യൂട്ടീഷ്യന്മാരൊക്കെ കോഴിക്കോട് പോയിട്ടാണ് വാങ്ങിക്കൊണ്ടിരുന്നത്.
അതെ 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 അതെ
ഇപ്പം അതും നമ്മുടെ വടകരയിൽ എത്തിച്ചു എന്നാണ് അല്ലേ?
ആ, അതെ അതെ അതെ.
അപ്പൊ നിങ്ങളുടെ കുറച്ച് പേരുടെ ഈ സംരംഭം വളരെ വിജയപ്രദമാകട്ടെ എന്ന് ആശംസിക്കുന്നു. Thank you.
Thank you.
എടുത്തിട്ട് ഈ മനസ്സിലുള്ള എല്ലാ ദുഷിപ്പും കുന്നായ്മകളൊക്കെ വലിച്ചങ്ങോട്ട് കളയുക. ഇവിടെ ഇപ്പോൾ ഉച്ചയ്ക്ക് മേക്കപ്പ് ചെയ്ത് എന്താണോ അത് നിങ്ങൾ ആ ബ്രെയിനകത്തേക്ക് സ്റ്റോർ ചെയ്യുക. ആവശ്യം വരുമ്പോൾ ആ ബ്രെയിൻ പറയും next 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 next. Should be must. നിങ്ങൾ നാളെ ഒരു മേക്കപ്പ് ചെയ്യാൻ പോകുമ്പോൾ ഈ ഒരു കാര്യം നിങ്ങൾ ഓർത്തിരിക്കുക. ഓക്കെ.
മൊബൈൽ ഫോൺ ഒന്ന് സൈലന്റിൽ വെക്കണേ.
ഓക്കെ, തരാം കാണിക്കാം. ഇത് മന്ത്ര. മന്ത്ര കഴിഞ്ഞ 25 വർഷമായിട്ട് മലയാള ഫിലിം ഇൻഡസ്ട്രിയിലെ അവിഭാജ്യ ഘടകമാണ്. മഞ്ജു വാര്യർ മുതൽ ഇന്നലെ വന്ന ഏതെങ്കിലും ഒരു ആർട്ടിസ്റ്റ് ഉണ്ടെങ്കിൽ ആ ആർട്ടിസ്റ്റിന് വരെ അസിസ്റ്റന്റ് ആയിട്ട് പോകുന്ന ഒരാളാണ്. ഇപ്പൊ മേക്കപ്പ് ഒക്കെ ചെയ്യുന്നുണ്ട്, കുറച്ച് കുറച്ച് ചെയ്യുന്നുണ്ട്.
നമ്മൾ ഇന്ന് ഇവിടെ ഉദ്ഘാടനം ചെയ്യപ്പെട്ട ഈ ഒരു ഷോറൂമിൻ്റെ വിശേഷങ്ങളുമായിട്ടാണ് നമ്മൾ ഇന്ന് വരുന്നത്. അപ്പോൾ ഈ ഷോറൂമിൻ്റെ ഒരു പാർട്ട്ണറാണിത്. എന്താണ് പേര്?
എൻ്റെ പേര് പ്രവീൺ എന്നാണ്.
എവിടെയാണ് സ്ഥലം?
കൈനാട്ടി കെട്ടി ബസാറിലാണ് സ്ഥലം.
അപ്പോൾ ഇത് വടകരയിൽ തന്നെ ഏറ്റവും നല്ലൊരു ഷോറൂമാണ്. കാരണം കോഴിക്കോട് പോയി മാത്രം വാങ്ങുന്ന സാധനങ്ങൾ നമ്മൾ വടകരയിൽ നമ്മുടെ മുറ്റത്ത് എത്തിച്ചിരിക്കുകയാണ്. അപ്പോൾ ഈ ഷോറൂമിൻ്റെ ഒരു ഇതിൻ്റെ ഉള്ളിലുള്ള കാര്യങ്ങളൊക്കെ മാറ്റി ബാക്കിയുള്ള പാർട്ട്ണർ പറഞ്ഞിട്ടുണ്ട്. എന്നാലും പ്രവീണിന് എന്താ പറയാനുള്ളതൊന്നും കൂടെ കേൾക്കാം.
ആക്ച്വലി ഇതിപ്പോൾ ഞാൻ പറയുന്നതിനെക്കാട്ടും നിങ്ങൾ വീഡിയോ ഓൾറെഡി ഞങ്ങളുടെ ഷോറൂമിലെല്ലാം എടുത്തിട്ടുണ്ടാകും. അപ്പം എന്താണ് ഞങ്ങൾ എത്രത്തോളം ഫുൾ സ്വിങ്ങിലാണ് ഞങ്ങൾ ചെയ്യുന്നത്, എത്രത്തോളം ഫുൾ സ്വിങ്ങിൽ ഇനിയും ചെയ്യണം എന്നുള്ള ആഗ്രഹമൊക്കെ നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാവും. ആക്ച്വലി ഇപ്പം ഞങ്ങൾ ഡാൻസ് ആൻഡ് കോസ്റ്റ്യൂംസിൻ്റെ ഒരു പുതിയൊരു കോസ്റ്റ്യൂമില്ല, ഡാൻസ് മേക്കപ്പ് ഐറ്റംസിൻ്റെ പുതിയൊരു ഷോറൂമാണ് ഇത്. ഇത് ഞങ്ങളുടെ ആദ്യത്തെ വെറും കോസ്റ്റ്യൂംസിൻ്റെ ഒരു ഷോറൂമായിരുന്നു. അത് ഞങ്ങൾ വെറും ഡാൻസിൻ്റെ മേക്കപ്പ് ഐറ്റംസിൻ്റെ ഇത് മാത്രമാക്കി മാറ്റുക ചെയ്തത്. മുകളിൽ ഇപ്പം ഞങ്ങൾ തുടങ്ങിയിരിക്കുന്നത് പിന്നെ നോർമൽ കോസ്മെറ്റിക്സിൻ്റെ, എസ്പെഷ്യലി സെലൂൺ, പിന്നെ നമ്മുടെ ബ്യൂട്ടി പാർലറിലേക്കുള്ള എല്ലാവിധ സാധനങ്ങളും ഞങ്ങൾ മുകളിലെ ഷോറൂമിലുണ്ട്. അതിൽ A to Z cover ചെയ്യാൻ വേണ്ടിയിട്ട് ട്രൈ ചെയ്തിട്ടുണ്ട്. A to Z cover ചെയ്തിട്ടുണ്ടെന്ന് തന്നെയാണ് തോന്നുന്നത്.
അപ്പം നിങ്ങൾക്ക് ഏറ്റവും നല്ലൊരു മേക്കപ്പ് ആർട്ടിസ്റ്റ് കേരളത്തിലെ എന്നല്ല ഇന്ത്യയിലെ തന്നെ സിനിമാ മേഖലയിലൊക്കെ തിളങ്ങി നിൽക്കുന്ന രഞ്ജു രഞ്ജിമാർ എന്ന് പറഞ്ഞ ആളാണ്. എനിക്ക് വളരെ ഇഷ്ടമുള്ളൊരു മേഡമാണ്. അപ്പോൾ അവരെ തന്നെ വിളിച്ച് ഇത് ഉദ്ഘാടനം ചെയ്യിപ്പിക്കാൻ പറ്റിയ ഒരു സാഹചര്യം ഉണ്ടാക്കി.
ഞങ്ങൾ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഞങ്ങളുടെ ഓൺ ഒപ്പീനിയൻ അല്ല ഞങ്ങളെടുത്തത്. ഞങ്ങൾ ഞങ്ങളെടുത്തുനിന്ന് എപ്പോഴും പർച്ചേസ് ചെയ്യുന്ന ബ്യൂട്ടീഷ്യൻസിൻ്റെ അടുത്ത് അഭിപ്രായം ചോദിച്ചത്, ആരെ കൊണ്ട് ഉദ്ഘാടനം ചെയ്യിക്കുന്നതായിരിക്കും നന്നാവുക, ആര് ഉദ്ഘാടനം ചെയ്യുന്നതാണ് നിങ്ങൾക്ക് ഇഷ്ടം എന്ന് ഞങ്ങളുടെ ഷോറൂമിൽ നിന്ന് എല്ലാവരെയും വിളിച്ച് ചോദിച്ചപ്പോൾ എല്ലാവരുടെയും ഒരു എനിക്ക് തോന്നുന്നൊരു 80% ആളുകളും പറഞ്ഞിരുന്ന പേര് മാമിൻ്റെതായിരുന്നു. അപ്പോൾ അതുകൊണ്ട് തന്നെയാണ് അതിലേക്ക് പോയത്.
ഞാൻ അവരുടെ യൂട്യൂബ് മുഴുവൻ കാണുന്ന ഒരാളാണ് രഞ്ജുവിൻ്റെ. അപ്പോൾ എന്താ സംഭവം വെച്ചാൽ മൂപ്പർ ഉദ്ഘാടനം ചെയ്തൊക്കെ വളരെ ഭംഗിയായിട്ട് തന്നെ മുന്നോട്ട് പോകുന്നതായിട്ട് കാണുന്നത്. അതുപോലെ തന്നെ നമ്മുടെ സ്ഥാപനവും വളരെ ഭംഗിയായി എല്ലാവർക്കും ഗുണപ്രദമായി മുന്നോട്ട് പോകട്ടെ എന്ന് ആശംസിക്കുന്നു. Thank you.
Thank you, thank you so much.
Hello, നമ്മളിന്ന് ഉദ്ഘാടനം ചെയ്ത ഷോറൂമിൻ്റെ എല്ലാ ഡീറ്റെയിൽസും കാണിക്കുകയാണ്. അപ്പോൾ ഇവിടെയുള്ള ഒരുപാട് ഐറ്റംസ് ഉണ്ട്. നമ്മൾ ദൂര സ്ഥലങ്ങളിലൊക്കെ പോയി വാങ്ങുന്ന ആ ഐറ്റംസാണ് ഇവിടെ ഇന്ന് വടകരയിൽ നമ്മുടെ മുറ്റത്ത് എത്തിയിരിക്കുന്നത്.
നമസ്കാരം.
നമസ്കാരം.
ഇതെൻ്റെ ക്ലാസ്മേറ്റാണ് ജയകൃഷ്ണൻ. അദ്ദേഹത്തിൻ്റെ ഒരു കടയുടെ ഉദ്ഘാടനമാണ്, അദ്ദേഹം പാർട്ട്ണറായിട്ടുള്ള കടയുടെ. അപ്പം നമുക്ക് ജയനോട് ചോദിക്കാം, ജയ, എന്തൊക്കെയാണ് ഈ ഇവിടെ ഇന്ന് ഉദ്ഘാടനം ചെയ്യപ്പെട്ടത്?
ഇന്ന് ഇവിടെ ഉദ്ഘാടനം ചെയ്യപ്പെട്ടത് ആദ്യമായിട്ട് തന്നെ ഞങ്ങൾ പുതുതായിട്ടൊരു കട ആരംഭിച്ചതല്ല. ഞങ്ങളിവിടെ കണ്ടിന്യൂസ് ആയിട്ട് കഴിഞ്ഞ ഒരു 4 വർഷമായിട്ട് നടന്നുകൊണ്ടിരുന്ന ഒരു റോയൽ ബ്യൂട്ടി എന്ന് പറഞ്ഞിട്ടുള്ള കോസ്മെറ്റിക്സിൻ്റെ ഷോറൂം ഉണ്ടായിരുന്നു. അത് ഹോൾസെയിൽ ഷോപ്പായിരുന്നു.
ആ ക്ലീനാണോ പറഞ്ഞത്?
അതിൻ്റെ കൂടെ ഞങ്ങളിന്ന് ഡാൻസ് ആൻഡ് മേക്കപ്പ് ഐറ്റംസിൻ്റെ ഒരു പുതിയ ഷോറൂമും കൂടെ ആഡ് ചെയ്യുകയാണ് ചെയ്തത് അതിനകത്ത്.
ആ, അത് ഉദ്ദേശിച്ച റിസൾട്ട് ഇല്ല എന്നാണ് പറയുന്നത്. എന്താ ഉദ്ദേശിച്ചത് നമുക്കെങ്ങനെ അറിയാം? അത് അതല്ല, നമ്മൾ ഈ ബ്രൈഡൽ കൊടുത്തവർക്ക് ഒരു കുഴപ്പമില്ല, ഈ നല്ല റിസൾട്ടാണ് പറഞ്ഞത്.
അപ്പം അതിൻ്റെ ഉദ്ഘാടനമായിരുന്നു ഇന്ന്. അത് പ്രശസ്ത ബ്രൈഡൽ മേക്കപ്പ് ആർട്ടിസ്റ്റായിട്ടുള്ള രഞ്ജു രഞ്ജിമാറാണ് അത് ഉദ്ഘാടനം ചെയ്തത്.
അവർ നമ്മൾ ഫേഷ്യലും കൂടെ ഉപയോഗിക്കാന്ന് പറഞ്ഞപ്പോൾ അവർ ഹാപ്പി ആയില്ലേ?
റിയ ആണ് ഡാൻസ് ഐറ്റംസിൻ്റെ ഷോറൂം ഉദ്ഘാടനം ചെയ്തത്.
ഏ
പിന്നെ അതിൻ്റെ ഉദ്ഘാടനത്തിനെത്തിയ എല്ലാവർക്കും നന്ദി.
ആ, അത് നോക്കണം. അത് എന്താ റിസൾട്ട് ഉദ്ദേശിച്ചത് നമുക്കറിയില്ല.
അപ്പോൾ രഞ്ജു രഞ്ജിമാർ എന്ന് പറയുന്നത് നമ്മുടെ കേരളത്തിലെന്നല്ല വിദേശത്തും ഏറ്റവും വലിയ മേക്കപ്പ് ആർട്ടിസ്റ്റാണ്. അപ്പോൾ അവരെ തന്നെ വിളിക്കാനുള്ള ഒരു കാരണം ഉണ്ടാവുമല്ലോ.
അതെ, സ്വാഭാവികമായിട്ടും. കാരണം പിന്നെ ഇത് ബ്രൈഡൽ മേക്കപ്പ് ആർട്ടിസ്റ്റുകളുടെ ഒരു പിന്നെ കേന്ദ്രമായിട്ട് മാറണമെന്നുള്ള ഒരാഗ്രഹം കൊണ്ട് തന്നെയാണ്.
ഏത് ഇത്തവണ വള കുറവാണ്.
സ്വാഭാവികമായിട്ടും അവർക്ക് വേണ്ട, നമ്മളിപ്പം ഒരാളെ പിന്നെ ഒരു സെലിബ്രിറ്റീനെ വിളിക്കുന്നതിൻ്റെ കാരണം എന്താണെന്ന് വെച്ചാൽ അത് എല്ലാവർക്കും അറിയാൻ വേണ്ടിയിട്ടായിരിക്കും നമ്മൾ സിനിമാ മേഖലയിലുള്ളതോ മറ്റു മേഖലയിലുള്ള ആൾക്കാരെ നമ്മൾ വിളിക്കുന്നുണ്ടാവുക.
എല്ലാം ഇല്ല, അതായത് പാക്കില്ല, ഗോൾഡ് ഫിനിഷർ ഇല്ല, ബാക്കിയുള്ള ഗോൾഡാണ്. ആ, ഗോൾഡ് ക്ലെൻസർ ഒഴികെ ബാക്കിയുള്ളതെല്ലാം ഉണ്ട്.
ഇത് കൃത്യമായിട്ട് ഞങ്ങൾക്ക് അതിനുള്ള ഉത്തരവുണ്ടായിരുന്നു.
അതായത് പിന്നെ പാക്ക് ഒഴികെ ബാക്കിയുള്ളതെല്ലാം ഉണ്ട്.
കാരണം ഈ ഒരു മേഖലയായിട്ട് ബന്ധപ്പെട്ട് ഇത്രയും ഫേമസ് ആയിട്ടുള്ള ഒരു ആർട്ടിസ്റ്റിനെ ഇത് ഉദ്ഘാടനം ചെയ്യപ്പെടണം എന്നുള്ള ആഗ്രഹം കൊണ്ട് തന്നെയാണ് അവരെ വിളിച്ചത്.
ആ, പപ്പായുടെ പുതിയ ഐറ്റം ഇരിപ്പുണ്ട്. ഡയമണ്ടിന്റെ ഇല്ല. ഡയമണ്ട് എപ്പോ ഇരിക്കുന്നത് കാണുന്നില്ല.
എനിക്ക് തോന്നുന്നു വടകരയിലെ ഏറ്റവും വലിയൊരു മേക്കപ്പ് കോസ്മെറ്റിക് സെന്റർ ആയിരിക്കും ഇത്, അല്ലേ, ഇന്ന് ഉദ്ഘാടനം ചെയ്യപ്പെട്ടത്?
തീർച്ചയായും തീർച്ചയായും. പിന്നെ അതുപോലെ തന്നെ എന്താ വെച്ചാൽ ഈ മേക്കപ്പ് കോസ്മെറ്റിക് സെന്റർ എന്ന് പറയുന്നത് വെച്ചാൽ ഇതൊരു ഹോൾസെയിൽ ഷോറൂമാണ്.
ഞാൻ അവിടെ കണ്ണൂരാ, ഈ മടയുണ്ട്.
ഇവിടെ വടകര അങ്ങനെ ഒരു ഹോൾസെയിൽ ഷോറൂം ഇല്ലെന്ന് തന്നെയാണ് എൻ്റെ അഭിപ്രായം. അതുപോലെ അഭിപ്രായമല്ല, അതാണ് ഇതിൻ്റെ യാഥാർത്ഥ്യം.
അപ്പോൾ വടകരയ്ക്ക് ഒരു പൊൻതൂവൽ കൂടെയായി നമ്മുടെ ഹോൾസെയിൽ മേക്കപ്പ് കോസ്റ്റ്യൂംസ്, അതായത് ഡാൻസും.
അതെ
നമ്മുടെ വടകര എന്ന് പറയുന്നത് കലകളുടെ നാടാണ്.
അതെ അതെ,
വടകര പയ്യോളി എന്നൊക്കെ പറയുന്ന കലാകാരന്മാരുടെയും കലകളുടെയും നാടാണ്.
തീർച്ചയായും.
അപ്പോൾ എന്തായാലും കലാരംഗത്ത് പ്രോത്സാഹിപ്പിക്കാനുള്ള ഇത്തരം സംരംഭങ്ങൾ ഇനിയും നമ്മുടെ ഇടയിൽ ഉണ്ടാവട്ടെ എന്ന് ആശംസിക്കുന്നു. Thank you.
ആ, thank you.